ശ്രീനാരായണ ഗുരുദേവന്റെ അറിവ് എന്ന കാവ്യത്തിലെ 9-ാമത്തെ ശ്ലോകമാണ് ഇന്ന് പഠന വിഷയമാകുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ഗുരു പറഞ്ഞു, അന്തർമുഖരായി നാം പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മെ നോക്കിയിടുകയാണെങ്കിൽ നമുക്ക് ആ സത്യത്തിൽ ചെന്നെത്താം. അതാണ് സാംഖ്യശാസ്ത്രമനുസരിച്ച്, കപില സിദ്ധാന്തമാണത്, അനുസരിച്ച് പറഞ്ഞിരിക്കുകയാണ്. 25-ാമത് നിൽക്കുന്നതാണ് പുരുഷൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് ശ്ലോകം 9-ാമത്തെ ശ്ലോകം ഇങ്ങനെ: അറിവിന് ഇടമൊന്നുണ്ട് ഇല്ല അറിയപ്പെടുമെന്നതിന് വേറായി. അറിവെന്നാൽ അങ്ങേത് അറിയപ്പെടുമെന്നത് ഏറും എണ്ണീടിൽ. അറിവിന് ഇടം ഒന്നുണ്ട്, അറിവിന് ഇടമുണ്ട്. നമ്മൾ അന്വേഷിച്ചുമല്ല, നമ്മൾ അന്വേഷകനാണ്. അറിയപ്പെടുന്ന ആളെന്ന് പറയുന്നത് അന്വേഷിക്കാൻ വേണ്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരു യോഗി പറഞ്ഞിട്ടുണ്ട്, അവരന്വേഷിക്കാൻ തുടങ്ങിയത് എന്നോടാർക്കും സ്നേഹമില്ല, എന്നെ ആരും സ്നേഹിക്കുന്നില്ല എന്ന് വെച്ചാൽ ഈ ലോകത്തുള്ള ലൗകികമായ സ്നേഹത്തിന് മതിയാകുന്നില്ല. മതിയാകാതിരിക്കുമ്പോഴാണ് നമ്മൾ അന്വേഷിക്കാൻ പോണത്. ഇവിടെ സ്നേഹത്തിന്റെ സാഗരമുണ്ടോ, സ്നേഹമാകുന്ന അമൃതുണ്ടോ, അതിനു വേണ്ടിയുള്ള അന്വേഷണത്തിലാണ് നമുക്ക് ഈ ഒരു ചോദ്യം ഉണ്ടാകുന്നത്. അടുത്ത് നിൽക്കുന്നവരെല്ലാം സ്നേഹമുള്ളവരായിരിക്കാം, ആ സ്നേഹമൊന്നും മതിയാകുന്നില്ല. ഇവിടെ നിറഞ്ഞു നിൽക്കുന്ന സ്നേഹ സമുദ്രത്തിൽ, ആ സത്യമാകുന്ന സമുദ്രത്തിൽ കുളിച്ചു കയറാനാണ്, മുങ്ങിക്കുളിക്കാൻ ചിച്ചാൽ മാത്രമേ അവർക്ക് തൃപ്തിയുണ്ടാകൂ. അറിവുള്ളവനാണ് ജീവി എന്ന് ഗുരു പറയുന്നത് അതുകൊണ്ടാണ്. ജ്ഞാനമുള്ളവൻ മാത്രമാണ് ജീവി, അല്ലാത്തവൻ 7 മലങ്ങളുള്ള ശരീരത്താൽ നാറി ജീവിക്കുകയാണ് ചെയ്യുന്നത്, ചെറിയ ബോധത്തോടുകൂടി, അപൂർണമായ ബോധത്തോടുകൂടി. അപ്പൊ അറിവ് ഒന്ന് മാത്രമേ ഉള്ളൂ, ആ ഒന്നിന് മാത്രമേ ഇവിടെ ഇരിപ്പിടമുള്ളൂ, അടിസ്ഥാനമുള്ളൂ, അസ്തിത്വമുള്ളൂ. അതാണ് ആ അസ്ഥിയുള്ളൂ, ഉണ്ട് എന്നുള്ളതുള്ളൂ. ത്വം അത് നീ തന്നെയാണ്. ആ അസ്തിത്വത്തിൽ നമുക്ക് ചെന്ന് ചേരുമ്പോൾ മാത്രമേ നമുക്ക് സന്തോഷം തോന്നുള്ളൂ. ഇത് കുമാരനാശാന്റെ കവിതകളിൽ നമുക്ക് കാണാൻ സാധിക്കും. കുമാരനാശാൻ 22-ലൊക്കെ, 1922-ലൊക്കെ എഴുതുന്ന കൃതികളിൽ പോലും എത്രയോ നാൾ മെഡിറ്റേറ്റ് ചെയ്ത ഒരാളാണ്. ഗുരുവിൻ്റെ സാമീപ്യത്തിൽ വന്നു, വളരെയേറെ വ്യത്യാസം വന്നു. പക്ഷെ ആത്മാവിന് ഒരു 7 അവസ്ഥ ഉണ്ട്, ഉയർച്ചയുണ്ട്. മൃഗവാസനയിൽ നിന്ന്, കാരണം infant soul, baby soul, young soul എന്ന് വെച്ചാൽ പണം ഉണ്ടാക്കുക, ജോലി ചെയ്യുക. മെച്യൂർഡ് സോളാകുമ്പോൾ നിങ്ങൾ അന്വേഷിക്കാൻ തുടങ്ങും. നിങ്ങൾ ആ ഒരു രീതിയിലാകുമ്പോൾ, അപ്പോൾ നിങ്ങൾ അന്വേഷിച്ച് ചെല്ലുമ്പോൾ നിങ്ങൾ ഓൾഡ് സോളാകും, ജ്ഞാനവൃദ്ധനാകും. പിന്നെ ഇവിടെ മുഴുവനും നിറഞ്ഞിരിക്കുന്ന, കാരണം ഈ അറിവിനെ നിങ്ങൾ പഠിക്കുകയും നിങ്ങൾക്ക് അത് കൂടുതൽ അറിയാനും ശ്രമിക്കുന്ന ഒരാളായി നിങ്ങൾ മാറും. കാരണം ക്രാന്തദർശിത്വം, ട്രാൻസെൻഡ് സോൾ എന്ന് പറയും, ആ രീതിയിലേക്ക് നിങ്ങൾ പോകും. മറ്റത് അവസാനം ഇൻഫിനിറ്റ് സോളിലേക്ക് ചെന്നെത്തുകയും ചെയ്യും. വിശാലമായ, ഇപ്പം നബിയാണെങ്കിലും യേശുക്രിസ്തു ആയിരുന്നാലും ശ്രീനാരായണ ഗുരു ആണെങ്കിലും എല്ലാവരും ഒന്ന് തന്നെയാണ്. എല്ലാവരും അന്വേഷിച്ചെന്ന ഒന്നാണ്, കണ്ടെത്തിയതും ഒന്ന് തന്നെയാണ്. അവരെല്ലാം ബൈബിളും ഖുറാനും ഗീതയും പഠിക്കണമെന്ന് പറയുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരേ ഒരു ആശ്രമമേ ഉള്ളൂ, അത് ഗുരുവിൻ്റെ ആശ്രമമാണ്. പക്ഷെ ആ പഠിക്കുന്നവർ മനസ്സിലാക്കുന്നുണ്ടോ എന്നുള്ളത് അവരും അഭേദമായി മാറുന്നില്ല. ഭേദമറ്റ ചിന്തയോടുകൂടി പഠിച്ചാലും മാറുന്നില്ല. ഇതപ്പോൾ മാറ്റമുണ്ടായാൽ മാത്രമേ എല്ലാത്തിനെയും എല്ലാം ഒന്നാണ് എന്നുള്ളത് നമ്മൾ ഒന്ന് ഒന്ന് എന്ന് ഗുരു ഇപ്പം എല്ലാ അറിവിൻ്റെ കാവ്യത്തിലൂടെയും ശ്ലോകത്തിലൂടെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒന്നാകില്ല. നിങ്ങൾക്ക് എപ്പോഴാണോ ജീവിതത്തിനോട് ഇവിടുത്തെ സ്നേഹം മതിയാകുന്നില്ല എന്ന് തോന്നുമ്പോൾ നിങ്ങൾ അന്വേഷകനാകുകയും അന്വേഷിച്ച് കണ്ടെത്തുകയും നിങ്ങൾ ചെയ്യും. ശരിയായിട്ടുള്ള ഒരാളാണ്. അല്ലെങ്കിൽ നിങ്ങൾ ദുഃഖിച്ച് നിൽക്കുകയും ചെയ്യും. അപ്പം അറിവിന് ഇടം ഒന്നുണ്ട്, ഇല്ല അറിയപ്പെടു എന്നതിന് വേറായി, അറിയപ്പെടുന്നതിന് വേറൊരു അവസ്ഥയില്ല. വേറായി നിൽക്കുന്നു എങ്കിലും നമുക്ക് തോന്നുന്നു എങ്കിലും അതില്ല, ഇല്ലാത്തതാണെന്ന് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അതാണ് നിർവികൽപ്പ സമാധി എന്ന് പറയുന്നത്. വികൽപ്പം, സംശയങ്ങൾ ഒന്നുമില്ലാതെ ബുദ്ധി സമാവസ്ഥയിൽ നിൽക്കുന്നതാണ് നിർവികൽപ്പ സമാധി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ദൃശ്യങ്ങളെല്ലാം മാഞ്ഞു മാഞ്ഞു മാഞ്ഞു. ഏതുപോലെ ഉച്ച സമയത്ത് നമ്മൾ റോഡിലൂടെ പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ മരുപ്രദേശത്തിലൂടെ പോവുകയാണെങ്കിൽ അവിടെ വെള്ളം ഉണ്ട് എന്ന് നമുക്ക് തോന്നലാണ്. അടുത്ത് ചെല്ലുമ്പോൾ വെള്ളമില്ല. ആകാശത്തിലേക്ക് പറക്കുമ്പോഴും അത് തന്നെയാണ്. ആകാശം എന്താ ഇവിടെ നിൽക്കുന്നു എന്ന് തോന്നുന്നു. വിമാനത്തിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അതിനെ അതിൽ ലംഘിച്ച് അതിൽ ലംഘിച്ച് അത് പോവുകയാണ്. പക്ഷെ എവിടെയും ആകാശം ഇല്ല.
നമുക്കുണ്ട് എന്നൊരു തോന്നലാണ്. ഇത് തന്നെയാണ് ഈ ജീവിതവുമായിട്ട് പറയുന്നത്. അതുകൊണ്ടാണ് ഗുരു പ്രത്യേകിച്ച് പറയുന്നത്, അറിവിന് ഇടം ഒന്നുണ്ട്. ആ അറിവിൻ്റെ ഇടത്തിൽ നിന്നും ഉയർന്നു വരുന്നത്, സമുദ്രത്തിൽ നിന്നും ഉയർന്നു വരുന്ന അവിടെ കാറ്റ് കൊണ്ടുവന്നിട്ട് ആ സമ്മർദ്ദത്തിൽ ആ ഒന്നുണ്ടാകുന്നതാണ്. നമ്മളും ആ ചിന്തയിൽ നിന്ന് വരുമ്പോൾ പൊങ്ങിയിരിക്കുകയാണ്. ചിന്ത ഇല്ലാതാകുമ്പോൾ നമ്മൾ ആ ബോധസമുദ്രത്തിലേക്ക്, ശുദ്ധമായ ആ ബോധത്തിലേക്ക് ചെന്നെത്തും. അത് തന്നെയാണ് നമ്മൾ ദൈവമെന്ന് പറയുന്നത്, അല്ലാതൊന്നുമില്ല. അപ്പോൾ അറിവിന് ഇടമൊന്നുണ്ട്, ഇല്ല അറിയപ്പെടും എന്നതിന് വേറായി, അതിന് വേറെ ഇടമില്ല എന്ന് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. കണ്ടെത്തിയ ഒരാൾ പറയുകയാണ്, അങ്ങനെ നമുക്ക് പറ്റും എന്ന് പറഞ്ഞു തരികയാണ് നിങ്ങൾക്ക്. അറിവെന്നാൽ അങ്ങേത് അറിയപ്പെടുമെന്നത് ഏറും എണ്ണീടിൽ. അറിവെന്നാൽ അങ്ങേത് അറിയപ്പെടുമെന്നത് ഏറും എണ്ണീടിൽ. അറിവെന്നാൽ എന്താണ്? അപ്പോൾ അറിവ് എന്താണെന്ന് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു. അന്വേഷിച്ച് ചെല്ലുമ്പോൾ രണ്ട് വരും. അനേകത്തിൽ നിന്ന് ദ്വൈതത്തിലേക്ക് ചെല്ലുന്നു. അതും വീണ്ടും ചെറുതാകുമ്പോൾ, തന്മാത്രയാകുമ്പോൾ, അതാണ് ഗുരു പറയുന്ന അണു അറിവിൻ മഹിമാവിൽ അങ്കമില്ലാതണയും അഖണ്ഡവും അന്ന് പൂർണ്ണമാകും. അനുഭവിയാതറിവീല അഖണ്ഡമാം ചിത്കനമിത് മൗന ഘനാമൃതാപ്തിയാകും. ആ ശുദ്ധമായ അറിവ് മൗനമാണ്, ഘനമായിട്ടുള്ളതാണ്, അബ്ദിയാണ്, സമുദ്രമാണ്, ഉറഞ്ഞ സമുദ്രമായി നിൽക്കും. അതുകൊണ്ട് അതിന് ചിന്തിക്കാനോ പറയാനോ ഒന്നും പറ്റുകയില്ല. അതിലേക്കാണ് അന്വേഷകൻ ചെന്ന് അമരുന്നത്. അപ്പോൾ അയാൾക്ക് ചിന്തയില്ല, കാണാൻ പറ്റുകയില്ല, ഒന്നുമില്ല. അപ്പോൾ നമ്മൾ അണുവായിട്ടാണ് അതിൽ ചെന്ന് ചേർന്നിട്ട് അപൂർണനായ നാം പൂർണ്ണമാകുന്നു, അഖണ്ഡനായ നാം, ഖണ്ഡമായ നാം അഖണ്ഡമായി മാറുകയാണ്. സമുദ്രത്തിൽ തല മുഴുവനും അറച്ചുകൊണ്ട് നമ്മൾ കിടക്കുന്നു, അങ്ങ് മുങ്ങിപ്പോവുകയാണ്. മുങ്ങുകയാണെങ്കിൽ നമ്മൾ അഖണ്ഡമാകുന്നു, മറ്റത് ഖണ്ഡമായി പുറമേക്ക് പൊങ്ങി നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് ഈ കാഴ്ചകളെല്ലാം. അപ്പോൾ അറിവെന്നാൽ അങ്ങേത് അറിയപ്പെടുമെന്നത് ഏറുമെണ്ണീടിൽ. അറിയപ്പെടുന്നതിനെ അന്വേഷിച്ച് പലരും, എനിക്ക് ജീവിതത്തിനോടൊരു വിരക്തി തോന്നി, ഇവിടെ നിന്നിറങ്ങി ഞാൻ നടക്കുകയായിരുന്നു, ഹിമാലയത്തിൽ പോയി, കേദാർനാഥിൽ പോയി, പല ഗംഗയിൽ പോയി കുളിച്ചു, അങ്ങനെയൊക്കെ പറയും.
എവിടെ പോയാലും നിങ്ങൾ അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് അറിയപ്പെടുന്നതിലേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്കൊരിക്കലും കണ്ടെത്താൻ സാധിക്കില്ല. അത് എണ്ണീടിൽ ഏറും, വർദ്ധിക്കുക തന്നെ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് അന്വേഷിക്കണമെങ്കിൽ ശ്വാസ നിരീക്ഷണത്തിലൂടെ ആ പ്രാണനാണ് ആദ്യം ഉണ്ടാകുന്നത്. അതാണ് ജീവൻ എന്ന് പറയുന്നത്. ആ പ്രാണന്റെ ചലനത്തിന്റെ എവിടെയാണോ തുടക്കം അവിടെ കണ്ടെത്തണം. നദിയെ എവിടെ നിന്ന് തുടങ്ങുന്നു എന്ന് നമുക്ക് അന്വേഷിച്ച് ചെല്ലുമ്പോൾ അറിയാം, ഒരു പാറക്കെട്ടിൽ നിന്ന് മുകളിൽ നിന്നാണ് വെള്ളം ഒഴുകി വരുന്നത്. അവിടെ പോകാൻ സ്വല്പം പ്രയാസമാണ്, പക്ഷെ നമുക്ക് കണ്ടെത്താൻ പറ്റും, കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ളവർ മാത്രമാണ് പൂർണ്ണ മനുഷ്യൻ എന്ന് നമുക്ക് പറയാനൊക്കെ. അപ്പോൾ ശ്ലോകം ഇതാണ്. അറിവിന് ഇടമൊന്നുണ്ട് ഇല്ല അറിയപ്പെടുമെന്നതിന് വേറായി, അറിവെന്നാൽ അങ്ങേത് അറിയപ്പെടുമെന്നത് ഏറും എണ്ണീടിൽ. അപ്പോൾ അറിയപ്പെടുന്നതിൽ എണ്ണി എണ്ണി പോകാതെ സ്വയം ഉള്ളിലേക്ക് പോകുമ്പോൾ ആ സ്നേഹം സ്വയം സ്നേഹമായി മാറുമ്പോൾ നിങ്ങൾ എന്തായി മാറുന്നു? ആനന്ദമാർക്കും കണ്ടെത്താൻ കഴിയുമെന്ന് ആശാനും പറഞ്ഞിട്ടുണ്ട്. ആ ആനന്ദത്തിലേക്ക്, ആനന്ദ സമുദ്രത്തിൽ ചെന്ന് ചേരാൻ നിങ്ങൾക്ക് സാധിക്കും. അത് നിങ്ങളുടെ ഉള്ളിലാണ്. അതിലൂടെ നിങ്ങൾ കടന്നു പോകുക. അതുകൊണ്ടാണ് യേശുക്രിസ്തു പറയുന്നത്, ഞാനാണ് വാതിൽ, ആ വാതിലിലൂടെ നിങ്ങൾ കടന്നു പോകുക. നന്ദി, നമസ്കാരം.